നമസ്കാരം. കോൺഗ്രസ് എടുക്കാച്ചരക്ക്, BJP വളരുന്നു, LDFന് തുടർഭരണം. പാലോട് രവിയുടെ ഈ സംഭാഷണമാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം വലിയ രീതിയിൽ ചർച്ചയാക്കുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയങ്ങളിൽ രാഷ്ട്രീയക്കാരുടെ പ്രസ്താവനകൾ, സംഭാഷണങ്ങൾ, അവരുടെ പ്രവർത്തികളൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയാകാറുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് ഈ വിഷയത്തിലും നടക്കുന്നത്. BJP വളർന്നു വരുന്ന ശക്തിയാണെന്ന് പല രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം തന്നെയാണ്. അവിടെ ഇത്തരം പ്രശ്നങ്ങൾ തുറന്നു പറയുന്നവരെ വെട്ടിനിരത്തിയാൽ പ്രശ്നങ്ങൾ അവസാനിക്കുമോ? BJP എന്ന ശക്തിയെ ഒഴിച്ചു നിർത്താനാകുമോ? ഇന്ന് ഈ വിഷയമാണ് Page 3 ചർച്ച ചെയ്യുന്നത്. എന്നോടൊപ്പമുള്ളത് കുഞ്ചുവും അമ്മുവുമാണ്. കുഞ്ചു, നമുക്കറിയാം ഈ കഴിഞ്ഞ ദിവസം പാലോട് രവി പറഞ്ഞ കാര്യങ്ങൾ അത് വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. പക്ഷേ അവിടെ ചർച്ചയാകുമ്പോഴും എടുത്തു പറയേണ്ട കാര്യം ഈ വിഷയങ്ങളിലെ വസ്തുത അത് നമുക്ക് മറക്കാനാകുന്നതാണോ? അത് കോൺഗ്രസിലെ ഉള്ളിൽ നിന്ന് പോലും അല്ലെങ്കിൽ പൊതുജനങ്ങൾക്കുള്ളിൽ പോലും അത്തരത്തിലുള്ള ഒരു സംശയങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ ചർച്ചയാകുന്നതല്ലേ? കോൺഗ്രസിലെ ഉള്ളിലെ പ്രശ്നങ്ങൾ അത് പല തെരഞ്ഞെടുപ്പുകളിൽ പല രീതിയിൽ നമ്മൾ പൊതുജനങ്ങൾ പോലും കണ്ടിട്ടുള്ളതാണ്. BJP വലിയ ശക്തിയാകുന്നു എന്നുള്ളത് വസ്തുത തന്നെയാണ്, അത് മറക്കാനാകുമോ?
ഇല്ല, അതിൽ ഈ പാലോട് രവി പറഞ്ഞതിൽ എന്ത് തെറ്റാണ് ഉള്ളതെന്നാണ് എനിക്കൊരു മറുചോദ്യമായിട്ട് ചോദിക്കാനുള്ളത്. കാരണം യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞതാണ് ഈ നിലവിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അത്തരത്തിൽ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളത് തന്നെയാണ് പറയാൻ പറ്റുന്നത്. ഇപ്പോൾ പാലോട് രവി പറഞ്ഞ ആ കാര്യങ്ങളിലേക്ക് വിശദീകരിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഒന്ന്, കോൺഗ്രസ് എടുക്കാച്ചിരക്കാകുന്ന ആശയ പറഞ്ഞ പോലെ ആ ഒരു പരാമർശം അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിനെ തരം താഴ്ത്തുകയല്ല പാലോട് രവി അവിടെ ചെയ്തിരിക്കുന്നത്. അതാണ് എനിക്ക് പറയാനുള്ള കാര്യം. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ആൾ അത്തരത്തിലുള്ള ഒരു പരാമർശം നടത്താൻ പാടില്ലായിരുന്നു എന്നുള്ള മറുവശം, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. പക്ഷേ ഇയാൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് കോൺഗ്രസിൻ്റെ നിലവിലെ അവസ്ഥ ഇതാണ് എന്നൊരു കോൺഗ്രസ്സുകാരൻ്റെ വേദനയാണ്. ഇങ്ങനെയൊക്കെ ആയി ഇത്ര അധപതിച്ച് പോകാൻ പാടില്ല എന്നുള്ളൊരു സാഹചര്യം പറയുകയാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മറുപടിയും അദ്ദേഹം അതിനകത്ത് പറയുന്നുണ്ട്. ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ പോയിരുന്ന് ഒന്നോ രണ്ടോ തവണ ഒരു പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള കോൺഗ്രസ്സുകാരന് പോകാൻ കഴിയുമെന്ന് ചോദിക്കുന്നുണ്ട്. മറുവശത്തുള്ള ജലീൽ എന്ന് പറയുന്ന പ്രവർത്തകൻ പറയുന്നത് വല്ല വിധേനയുമാണ് ഞാനൊരു മെമ്പറേയും കൊണ്ട് പോയത്, അടി കിട്ടാത്തത് ഭാഗ്യം എന്നാണ് പറയുന്നത്. അങ്ങനെ ആ അടി കിട്ടാത്തത് ഭാഗ്യം എന്ന് പറയുന്ന തരത്തിലേക്ക് കോൺഗ്രസ് എത്തി നിൽക്കുന്നു എന്ന് പറയുന്നതാണ് അവിടുത്തെ ഏറ്റവും വലിയൊരു മൂല്യച്യുതി കോൺഗ്രസിനെ സംബന്ധിച്ചോളം.
അതെ, പൊതുജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാൻ ഉള്ളത് 10% നേതാക്കൾ മാത്രമാണ്, ബാക്കിയുള്ളവരൊക്കെ വേദിയിലാണുള്ളത്.
അത് പറയും.
വേദിയിലിരുന്നിട്ട് കാര്യമില്ല. പൊതുജനങ്ങൾക്ക് എന്താണ് അവർ നൽകുന്നത്? അല്ലെങ്കിൽ
താഴെത്തട്ടിലുള്ള സംഘടന എങ്ങനെയാണെന്നുള്ളതാണ് എപ്പോഴും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഏത് സംസ്ഥാനത്താണെങ്കിലും അവർക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കുന്നത്. LDFന് കാലങ്ങളായിട്ടുള്ള നേട്ടം കിട്ടിക്കൊണ്ടിരിക്കുന്നതും ആ പ്രവർത്തന പാരമ്പര്യമുള്ളതുകൊണ്ടാണ്. അതാണ് കോൺഗ്രസിന് ഇവിടെ നഷ്ടം വരുന്നത്.
അല്ല, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പാലോട് രവി പരത്തി പറഞ്ഞ കാര്യമാണ് ഒന്ന് ചെറുതാക്കി PJ Kurian ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞത്.
അതേ PJ Kurian പറയുന്നത് VD Satheesan മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ K Sudhakaran എത്രയോ കാലമായി സെമി കേഡർ രീതിയിലേക്ക് പാർട്ടി വരണമെന്ന് പറയുന്നത്.
അതെ,
അതിന്റെ കാരണം എന്തുകൊണ്ടാണ്? ഇതാണ് ഇതിന്റെ പ്രശ്നം.
ഈ ശശി തരൂർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്നത് അവൻ തന്നെയാണ്.
അതെ,
അപ്പോൾ പാർട്ടി വിരുദ്ധനാക്കുന്നു, BJP അനുകൂലിയാക്കുന്നു. അത്തരത്തിൽ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവരെ ഒന്നുകിൽ വെട്ടി നിർത്തുക, അല്ലെങ്കിൽ അവരെ കുറ്റം പറയുക, അവർ പിന്നെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് പറയുന്നതിനപ്പുറം ഈ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അല്ല, ഇതിൽ എനിക്കിപ്പോൾ പറയാനുള്ള കാര്യം, ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സോഷ്യൽ മീഡിയയിൽ കണ്ടാണ് വർഗ്ഗവഞ്ചകനാണ്, ഇത് CPM-ന്റെ ഒരു വാക്കാണ് ഈ വർഗ്ഗവഞ്ചകൻ എന്നുള്ളത്. ഈ വർഗ്ഗവഞ്ചകനാണ് പാലോട് രവി എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അതായത് കോൺഗ്രസിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കോൺഗ്രസിനെ തളർത്തുന്ന രീതിയിലുള്ള പ്രവർത്തകർക്ക് ഊർജ്ജം കൊടുക്കേണ്ട ആൾ തന്നെ തളർത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഞാൻ പറയുന്നത് ഈ വർഗ്ഗവഞ്ചകൻ എന്ന് പറയുന്നത് ഈ വിളിച്ച ജലീലാണ്. കാരണം അയാളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വളരെ പേഴ്സണലായിട്ട് സംസാരിക്കുന്നതാണ്. ആ സംഭാഷണം പുറത്തുവിട്ട ജലീലോ അല്ലെങ്കിൽ ജലീലുമായി ബന്ധപ്പെട്ട ആൾക്കാരോ, അത് ആ ആൾക്കാരാരാണോ അവരെയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ്, അവരാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ എത്തിൽക്കണ്ണി.
അതെ, ശരിക്കും ഇവിടെ പോലും കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രസിനുള്ളിലെ തമ്മിൽ തല്ല് പുറത്തു വരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അത് ഈ കോൺഗ്രസ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളിലേക്കാണ് കേരളം പോകുന്നത്. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാവുക, അല്ലെങ്കിൽ ഈ ഉള്ളിലുള്ള തർക്കം എല്ലാവരെയും അറിയിക്കുക എന്നുള്ളൊരു സാഹചര്യത്തിൽ എത്തി നിൽക്കുക, അത് അവർക്ക് തന്നെ വളരെ മോശമായിട്ട് ഭവിക്കുന്ന ഒരു കാര്യം.
അല്ല, അതിനുള്ളൊരു പേടി, അതിൻ്റെ ഒരു ഭയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ Palode Ravi പറഞ്ഞതുപോലെ മൂന്നാം സ്ഥാനത്തേക്ക് പോകും, കോൺഗ്രസ് എടുക്കാച്ചരക്കാകുമെന്ന് പറയുന്നത് അവിടെ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന കോൺഗ്രസിന് ഒരു മൂല്യച്യുതി സംഭവിച്ചെന്നും ആ രണ്ടാം സ്ഥാനത്തേക്ക് BJP വരുന്നു എന്നുള്ളതാണ്.
BJP ശക്തി പ്രാപിക്കുന്നു എന്നുള്ളത് സത്യമായ കാര്യമാണ്, അത് നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ പറ്റില്ല.
തീർച്ചയായും. അല്ല, അതിന് അവർ ഇപ്പോൾ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയം മുതൽ അല്ലെങ്കിൽ അതിനുശേഷം മുതൽ അവർ കൃത്യമായി ഫോക്കസോടുകൂടി തന്നെയായിരുന്നു.
അതെ,
നമ്മൾ പലവട്ടം ആവർത്തിച്ച് പറഞ്ഞാണ്, അമിത്ഷാ ഉൾപ്പെടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായിരുന്നു,
നമ്മൾ പല പുനർ തെരഞ്ഞെടുപ്പുകൾ നോക്കിക്കഴിഞ്ഞാലും BJP പിടിച്ചിരിക്കുന്നതൊക്കെ കോൺഗ്രസിൻ്റെ വോട്ട് വിഹിതമാണെന്നുള്ളത് സത്യമാണ്.
വോട്ട് വിഹിതങ്ങൾ കൂടുതൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ വരാനുള്ളൊരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഏറ്റവും അടുത്തായിട്ട് BJP ചെയ്യുന്ന ഒരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ എന്ത് വില കൊടുത്തും ഒരു ഭരണം ഉണ്ടാക്കിയെടുക്കുന്ന ആ ഭരണം എന്ന് പറയുന്നത് ഈ പഞ്ചായത്ത് തലങ്ങളിൽ, അതായത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലുള്ള ഈ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള വർക്ക് അല്ലെങ്കിൽ പാർട്ടിയെ വളർത്തണമെങ്കിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ വ്യക്തമായൊരു മുന്നേറ്റം ഉണ്ടാക്കണം. അവർ മിഷൻ 100 എന്ന് പറയുന്ന ഒരു പുതിയ പദ്ധതി മുന്നോട്ട് വെച്ചിരിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിൽ. കേരളത്തിൽ അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ മിഷൻ 100 എന്ന് പറയുന്നത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 300ഓളം പഞ്ചായത്തുകളിൽ രണ്ടാം സ്ഥാനത്തും മികച്ച നേട്ടവും കൈവരിക്കാനായി BJPക്ക് സാധിച്ചിട്ടുണ്ട്. ആ 300 എണ്ണത്തിൽ അവർ കൂടുതലൊന്നും പറയുന്നില്ല, ആ 300 എണ്ണത്തിൽ 100 എണ്ണം 100 പഞ്ചായത്തിൽ വിജയിച്ച് കാണിക്കണം. അതാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന പ്രവർത്തകർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക് എന്ന് പറയുന്നത്. ആ ടാസ്കിന് വേണ്ടി കൃത്യമായ ആൾക്കാരെ നിയോഗിച്ചുകൊണ്ട് 5 വീടുകളും 10 വീടുകളും ചേർന്ന ഒരു പഞ്ചായത്തിലെ ഒരു പ്രദേശം മുഴുവൻ വീതിച്ച് നൽകിക്കൊണ്ട് കൃത്യമായി സിസ്റ്റമാറ്റിക്കായി പ്രവർത്തനം നടത്തുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും, കഴിഞ്ഞ ഏതാനും നാളുകളായിട്ട് BJPയുടെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു പത്രവാർത്താക്കുറിപ്പ് അല്ലെങ്കിൽ അങ്ങനെ ഒന്നും വരുന്നില്ല. അവർ സജീവ രാഷ്ട്രീയത്തിലുണ്ടോ എന്നുള്ള സംശയമാണ്.
അത് തന്നെയാണ് നമുക്കറിയാം, ഈ സംസ്ഥാന നേതൃനിരയിലേക്ക് പുതിയ ആൾക്കാരെ കൊണ്ടുവന്നു. BJPക്കുള്ളിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അവിടെ പല പടലപ്പിണക്കങ്ങൾ ഉണ്ടാകുന്നു എന്ന് പൊതുസമൂഹത്തിൽ ഉൾപ്പെടെ ചർച്ചയുണ്ടായിട്ടും BJPയുടെ ഒരു നേതാവ് പോലും പരസ്യമായ പ്രസ്താവനയിലേക്കോ വന്നില്ല.
അതാ കേഡർ സിസ്റ്റത്തിന്റെ ആ ഗുണമാണ് അവിടെ കാണുന്നത്.
അല്ല, ഇത് കാലാകാലങ്ങളായി ഇങ്ങനെയുള്ള ഈ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് പോകണമെങ്കിൽ ഇങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടെന്നുള്ള അറിയാം. ഇത് ചെയ്തുകൊണ്ടിരുന്നത് ഇവിടെ ചെയ്തുകൊണ്ട് കാലാകാലങ്ങളായി മുൻകാലങ്ങളിൽ ചെയ്തുകൊണ്ടിരുന്നത് CPM ആണ്.
CPM-ന് ഭയമുണ്ട്.
CPM, അതെ, CPM
ഇവിടെ കോൺഗ്രസിന് മാത്രമല്ല BJPയുടെ ഈ ശക്തി നേട്ടത്തിൽ ഭയക്കേണ്ടത്, CPM-ന് നന്നായിട്ടുണ്ട്.
അല്ല, അതാണ് ഞാൻ പറയുന്നത്. CPM അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഈ പറഞ്ഞതുപോലെ അവർ ചെയ്തിരുന്ന ഒരു കാര്യത്തെ കുറച്ചുകൂടി വെടിപ്പോടുകൂടിയാണ് അല്ലെങ്കിൽ കുറച്ചുകൂടി വൃത്തിയായിട്ടാണ് ഇപ്പോൾ ചെയ്യുന്നത്. കാരണം CPM-ന് ഈ സാധാരണക്കാരായ ആൾക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഇപ്പോൾ സാധിക്കാത്തതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഭരണവിരുദ്ധ വികാരമാണ്.
ഈ ഭരണവിരുദ്ധ വികാരം ഏറ്റവും കൂടുതൽ CPM-ന് തിരിച്ചടി കൊടുക്കാൻ പോകുന്ന പാർട്ടി BJP ആയിരിക്കുമെന്ന് CPM-ന് നല്ല ധാരണയുണ്ട്.
ശരിക്കും
കോൺഗ്രസിനല്ല, കോൺഗ്രസിൽ നിന്നുള്ള ഭയം ഇല്ല ഇപ്പോൾ CPM-ന്.
ഈ ഭരണവിരുദ്ധ വികാരം ആയുധമാക്കേണ്ടിയിരുന്നതാരാണ്? സ്വാഭാവികമായും UDF തന്നെയാണ്.
പ്രതിപക്ഷമാണ് ആക്കേണ്ടിയിരുന്നത്.
അതിനവർക്ക് സാധിക്കാതെ വന്നതാണ്. കാരണം ഇപ്പോൾ പ്രതിപക്ഷ സ്ഥാനത്തുള്ളത് കോൺഗ്രസ് ആണെങ്കിലും പ്രതിപക്ഷമായി പ്രവർത്തിക്കുന്നത് BJP ആണെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അല്ല, അങ്ങനെയാണ്. അതിൽ ഒരു കാര്യം കൂടി, ഇനിയിപ്പോൾ ഈ കോൺഗ്രസിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ പാലോട് രവിയുടെ വാക്കുകൾ തന്നെ കടമെടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് സ്ഥാനം 40ഉം 50ഉം സ്ഥാനങ്ങളാണ് അയാൾ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ അയാൾ ചോദിക്കുന്നതെന്ന് പറയുന്നത്.
40-50 സ്ഥാനങ്ങൾ.
അങ്ങനെയുള്ള സാഹചര്യത്തിൽ കോൺഗ്രസിന് എങ്ങനെയാണ്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു താഴെത്തട്ടിലുള്ള ആൾക്കാരുടെ അയാൾ പറയുന്നുണ്ട്, ഉദാഹരണത്തിന് നീ ഒരു വീട്ടിൽ പോയിരുന്ന് ഒരാളോട് സംസാരിച്ച് അയാളുടെ പ്രശ്നം കേട്ട് അന്ന് നിർത്താതെ വീണ്ടും പോയിരുന്ന് അത് കേൾക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവണം. നേരത്തെ അമ്മു എന്നെ സൂചിപ്പിച്ച പോലെ വേദിയിലിരിക്കാനല്ല, ആ വേദിയിൽ നിന്ന് അല്ലെങ്കിൽ അവിടെ നിന്ന് മാറി ആ മുഖ്യധാര കസേര ഇട്ടിരിക്കുന്നിടത്ത് പോയിരുന്ന് അവിടെ നിന്ന് രണ്ട് വാക്കെങ്കിലും പറയണം, അല്ലെങ്കിൽ ഫോട്ടോയിൽ ഇടം പിടിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി നേതാക്കളാണ് ഈ കോൺഗ്രസ് പാർട്ടിയുടെ മൂല്യച്യുതിക്ക് കാരണമാകുന്നത്.
അത് കോൺഗ്രസിൽ ഇപ്പോഴും ചർച്ച, ഇപ്പം നടക്കുന്ന ചർച്ച ആര് മുഖ്യമന്ത്രിയാകും എന്നുള്ള ചർച്ചയാണ്. അല്ലാതെ എങ്ങനെ പ്രവർത്തനം ശക്തമാക്കണമെന്നും സീറ്റ് പിടിക്കണമെന്നും അല്ല അവരുടെ ചിന്തയിലുള്ളത്.
മുഖ്യമന്ത്രിയെ കൊണ്ട് തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥ.
അല്ല, അങ്ങനെ
എല്ലാ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് നമ്മൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വളരെ രീതിയിലുള്ള കാര്യങ്ങളാണ് കാണുന്നത്, അല്ലെങ്കിൽ നാടകങ്ങളാണ് കാണുന്നതെന്നും പറയാം.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, ഏതൊരു തെരഞ്ഞെടുപ്പ് വന്നാലും കോൺഗ്രസിനുള്ളിൽ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രശ്നങ്ങൾ മറന്നീക്കി പുറത്തു വരുന്ന കാര്യം ഒറ്റക്കെട്ടായി നമ്മൾ കോൺഗ്രസ് നേരിട്ട ഒരു തെരഞ്ഞെടുപ്പ് നമുക്ക് എടുത്തു പറയാനുണ്ടാകുമോ?
കഴിഞ്ഞ നിയമസഭയ്ക്ക് മുമ്പ് തന്നെ നമ്മൾ എന്തെല്ലാം പ്രശ്നങ്ങൾ കാണുന്നു. ലതിക സുഭാഷ് KPCC ആസ്ഥാനത്തിന് മുന്നിൽ ചെന്ന് മുടി മുറിക്കുന്നു, ബിന്ദു കൃഷ്ണയുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ നമ്മൾ കാണുന്ന, എന്ന് വെച്ചാൽ ഒരു തിരഞ്ഞെടുപ്പ് നേരിടാൻ പോകുന്ന ജനങ്ങൾ കാണുന്നത് അവരുടെ തമ്മിത്തല്ലാണ്.
ഹിന്ദു കൃഷ്ണ കരച്ചില്. ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വന്ന സമയത്ത് സരിൻ പിണങ്ങി മറുചേരിയിൽ പോകുന്നു, അവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു.
എങ്ങനെയാണ്
മറ്റ് പ്രശ്നങ്ങൾ ഇപ്പോൾ അടുത്ത് വന്ന മറ്റ്, അതായത് ഈ കുടുംബ രാഷ്ട്രീയം, ഒരു നേതാവ് മരിച്ചു കഴിഞ്ഞാൽ അടുത്ത മകന് സ്ഥാനാർത്ഥിത്വം, ഭാര്യയ്ക്ക് സ്ഥാനാർത്ഥിത്വം, അങ്ങനെ വരുമ്പോൾ ഈ നിൽക്കുന്ന അണികൾക്കിടയിൽ തന്നെ ഒരു മടുപ്പുണ്ടാകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കില്ലേ? നേരത്തെ PJ Kurian പറഞ്ഞ കാര്യം അത് തന്നെയാണ്. കാരണം SFIയെ കണ്ടുപഠിക്കണം, യുവാക്കൾ സമരരംഗത്തേക്ക് ഇറങ്ങുന്നില്ല, അപ്പോൾ അവരുടെ മനസ്സിൽ തന്നെ ഒരു മടുപ്പുണ്ട്, എന്തിനാണ് ഈ കൊടി പിടിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ. ആ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കണം. കാരണം നമുക്കറിയാം, ഈ BJP വലിയ ശക്തിയായി വളർന്നു വരുമ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യപ്പെടുന്നത് യുവാക്കളെയാണ്. യുവജനങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നതാണ് ഇനി നമുക്ക് നമ്മുടെ ഇനി നാളത്തെ രാഷ്ട്രീയം എന്ന് പറയുന്നത്. അവിടെ നമുക്കറിയാം, ഈ സോഷ്യൽ മീഡിയ കൂടുതൽ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഇത്തരം പ്രസ്താവനകൾ അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇനി നമുക്ക് വരുന്ന തലമുറയ്ക്ക് വേണ്ടത്.
എഫിന്റെ മറ്റൊരു ഭയവും അതാണ്, യുവാക്കൾക്കിടയിൽ BJP സ്ഥാനം ഉറപ്പിക്കുമോ എന്നുള്ളത്.
അല്ല, അങ്ങനെയല്ല. ഞാനിപ്പോൾ ഒരു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു മറുവശം കൂടി ചിന്തിക്കണമെന്നുള്ളത്, ഏറ്റവും കൂടുതൽ അനുയോജ്യമായൊരു സമയമാണ് UDFന് ഏറ്റവും കൂടുതൽ
അതെ
അതെ,
അനുയോജ്യമായൊരു സമയമാണ് ഭരണത്തിൽ വരാൻ. കാരണം കഴിഞ്ഞ 2 തവണയായി CPMന്റെ ഭരണത്തിൽ ഒരു തരത്തിലുള്ള അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ വിലക്കയറ്റം അല്ലെങ്കിൽ പലതരത്തിലുള്ള ഇന്റേണൽ ഇഷ്യൂ, പലതരത്തിലുള്ള കാര്യങ്ങൾ, ഈ
ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ തന്നെ വന്ന വിഷയങ്ങൾ എന്തൊക്കെ കാര്യങ്ങളുണ്ട്? ഏതെങ്കിലും സിസ്റ്റം നേരെ നേരെ പ്രവർത്തിക്കുന്ന സിസ്റ്റം ഉണ്ടോ?
കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് തന്നെ ഒരു പക്ഷേ ഏറ്റവും നല്ല അനുയോജ്യമായ സമയമായി UDFന് വിനിയോഗിക്കുക എന്നുള്ളൊരു സാഹചര്യമായിരുന്നു. അവിടെയാണ് നമ്മൾ ഈ പറഞ്ഞതുപോലുള്ള പടലപ്പിണക്കങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇപ്പോൾ ഈ സ്ഥാനാർത്ഥിത്വം ആഗ്രഹിച്ച് പറഞ്ഞതിൻ്റെ കാര്യം പറഞ്ഞു, ഇപ്പോൾ ഈ ശബ്ദരേഖ പുറത്തു വന്നത് പോലും ഇപ്പോൾ ഒരാൾ വിളിച്ച് വളരെ പേഴ്സണലായിട്ട് കോൺഗ്രസിൻ്റെ അവസ്ഥ ഇതാണ് എന്നാണ് പറയുന്നത്.
അതെ,
അദ്ദേഹം, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പാലോട് രവി പറഞ്ഞതാണ് ശരി. അയാൾ പറഞ്ഞ ആ കാര്യം കോൺഗ്രസിൻ്റെ നിലവിലെ സാഹചര്യമാണ്.
അതെ,
അതിൽ കോൺഗ്രസിനെ തകർക്കുന്ന തരത്തിലുള്ള പരാമർശമല്ല. നിങ്ങൾ പ്രവർത്തിക്കണം, നിങ്ങൾ പ്രവർത്തിച്ചാൽ മാത്രമേ, ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി നിങ്ങൾ പ്രവർത്തിച്ചാൽ മാത്രമേ കോൺഗ്രസിന് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ, തമ്മിലടി ഒഴിവാക്കണം എന്നുള്ള ഒരു ഉപദേശം കൂടിയാണ്. അതായത് കോൺഗ്രസ് ഇങ്ങനെ ആവാൻ പാടില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്.
വെറുതെ ഇരുന്നാൽ ഭരണം കിട്ടില്ല എന്ന് കഴിഞ്ഞ തവണയും കോൺഗ്രസ് മനസ്സിലാക്കേണ്ടതായിരുന്നു. ഈ 5 കൊല്ലത്തിൽ അവർക്കതിൽ മാറ്റം വന്നിട്ടില്ല എന്നുള്ളതാണ്.
അതാണ്. അല്ല, ഇതിൽ വേറൊരു കാര്യം കൂടി നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, കൃത്യമായി അദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യമുണ്ട്. ഇനി ഒരു തവണ കൂടി ഭരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കൂടെ നിൽക്കുന്ന ഘടകകക്ഷികളെല്ലാം മറ്റ് പാർട്ടികളിലേക്ക് പോകുമെന്ന് പറയുന്നുണ്ട്.
അതെ, ഇപ്പൊ തന്നെ സാമുദായിക നേതാക്കളുടെ ഒന്നും യാതൊരു സഹായവും കോൺഗ്രസിന് കിട്ടുന്നില്ല.
പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് ഇനിയൊരു തവണ
വോട്ട് കിട്ടുമെന്ന് അറിയില്ല.
കൂടി പ്രതിപക്ഷത്തിരിക്കുക എന്നത് മുസ്ലിം ലീഗിനൊന്നും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്.
അങ്ങനെ ഒരു അതെ
ചിലപ്പോൾ അവർ വിട്ട് പോകുന്നതിനെ കുറിച്ച് പോലും ചിന്തിച്ചിരുന്നിരിക്കാം.
അല്ല, അതാണ് ഇപ്പോൾ ഈ ഒരു സംഭാഷണം പുറത്തു വന്നത് പോലും കോൺഗ്രസിനുള്ള തന്നെ മറ്റൊരു യുവ നേതാവിന് DCC, Thiruvananthapuram DCC president ആവാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ അമരത്തേക്ക് വരാനുള്ള വഴി തുറന്നു കൊടുത്തതാണ്. ഇത് മനഃപൂർവ്വം ലീക്ക് ചെയ്താണ്, പാലോട് രവി ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടാണ് എന്ന തരത്തിലുള്ള വാർത്തകളും അല്ലെങ്കിൽ
പ്രചാരണവും വാർത്തകളും ഉണ്ട്.
ശരിക്കും സ്ഥാനമോഹികളാണോ UDFന്റെ ശാപം?
അത്തരത്തിലുള്ള പോസ്റ്റുകളും വരുന്നുണ്ട്. അല്ല, അതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു വേദിയിൽ കയറി നിൽക്കുമ്പോൾ ഒരു സ്റ്റേജിൽ അവിടെ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്കൊപ്പം നിൽക്കാനും അവർക്ക് എല്ലാവർക്കും സംസാരിക്കാനാണ് നേതാക്കന്മാരാവുക എന്നുള്ള, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ പറഞ്ഞതുപോലെ കതർ ചുളിയാതെ എങ്ങനെ തലപ്പത്തേക്ക് എത്താമെന്ന് ചിന്തിക്കുന്നവരാണ്.
അതെ,
സാധാരണക്കാരെ ആൾക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കാതെ എങ്ങനെയാണ് അവരുടെ ആ തീരുമാനങ്ങൾ അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ പരിഗണിക്കാതെ എങ്ങനെയാണ് ആൾക്കാരെ ഫേസ് ചെയ്യേണ്ടത്?
അതെ
ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പാണെന്നുണ്ടെങ്കിൽ ഒരു വൈഡായിട്ടുള്ള ഒരു ഏരിയ ആണ്. അത് അവിടെ എല്ലായിടങ്ങളിലും കയറണമെന്നോ എല്ലായിടങ്ങളിലും പോയി ആൾക്കാരെ കണ്ട് കാല് പിടിക്കണമെന്നുള്ള ഒരു സാഹചര്യമില്ല. പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ അതല്ല. ഒരു പഞ്ചായത്തിന്റെ പ്രതിനിധിയായി വരുമ്പോൾ ആ വാർഡിലെ ആൾക്കാരെ മുഴുവൻ കണ്ടേ മതിയാകൂ. ഇനി ഒരു തവണ മത്സരിച്ച് ജയിച്ച ആളാണ് എന്നുണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ട് ചെല്ലണമെങ്കിൽ അവർ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യം ചെയ്യണം, അവരുടെ വീടുമായി
അതെ, നമ്മൾ
ഈ
ബന്ധപ്പെട്ട കാര്യം അങ്ങനെയുള്ളത്.
ഇപ്പോഴത്തെ
കാലങ്ങളായിട്ട് DYFI നടത്തുന്ന പൊതിച്ചോറ് വിതരണമൊക്കെ പല രീതിയിലും കോൺഗ്രസ്സുകാർ കുറ്റം പറയുന്നുണ്ട്. പക്ഷെ അവരിപ്പോഴും അത് ചെയ്യുന്നുണ്ട്.
അല്ല, അത് ജനങ്ങളിലേക്ക് എത്തുന്നു സാധാരണക്കാരായ
അത് ജനങ്ങളിലേക്ക് എത്തുന്നുണ്ട്. ഈ കിറ്റ് കൊടുത്ത് വോട്ട് നേടിയെന്ന് പറയുമ്പോഴും ഏത് സാഹചര്യത്തിൽ എങ്ങനെ അത് പ്രവർത്തിക്കണമെന്ന് അവർക്കറിയായിരുന്നു.
അതെ, കൃത്യമായിട്ടും.
അതുകൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് അവർക്ക് വോട്ട് കിട്ടിയത്.
അല്ല, ഈ പറഞ്ഞ പോലെ ഇപ്പോൾ LDF ഒരുക്കി വെച്ചിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ കെട്ടിടങ്ങൾ, ഇനി തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഉദ്ഘാടനം ചെയ്തു കൊടുക്കാനുള്ള കെട്ടിടങ്ങൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്.
അതെ,
ആനുകൂല്യങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആശാ
അങ്ങനെ തയ്യാറാക്കി
കൃത്യമായ
വർക്കർമാരുമായി ബന്ധപ്പെട്ട
വെച്ചതിന്റെ ഫലമായാണ് കോട്ടയത്ത് ഒരു ജീവൻ പോയത്.
പ്ലാനിങ്.
തീർച്ചയായും അല്ല, അത് നേരിടാന്നുള്ളതാണ്.
കൃത്യമായ പ്ലാനിങ്ങോടുകൂടി എലക്ഷനെ എങ്ങനെ നേരിടാം എന്നുള്ളത്.
അവർ ഈ പറഞ്ഞ പോലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുക എന്നുള്ള ഒരു ലക്ഷ്യം അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇപ്പോഴും ഉണ്ട്.
അതെ
അത് കഴിഞ്ഞ തവണയൊക്കെ നമ്മൾ കണ്ടാണ് ഒരു PR വർക്കിലൂടെയൊക്കെ പലപ്പോഴും അവർ ചെയ്യുന്നുണ്ട്.
അതെ, അവരുടെ സോഷ്യൽ മീഡിയ അത്രയും സ്ട്രോങ് ആണ്.
പക്ഷേ അതാണ് ആ സ്ഥാനത്തേക്ക് ഞാൻ പറഞ്ഞതാണ്, ആ സ്ഥാനത്തേക്ക് BJP വരുമ്പോഴുണ്ടാകുന്ന ഒരു ഭയം.
അതെ,
അതാണ് ഇവർ രണ്ടുപേരും, അതായത് LDFനെയും UDFനെയും ഒരുപോലെ ഭയപ്പെടുന്ന കാരണം എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ യുവാക്കളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ കൃത്യമായി നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും പങ്കുവെച്ചുകൊണ്ട് അതിനേക്കാൾ ഉപരിയായി സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു കയറാനായിട്ട് BJPക്ക് ഇപ്പോൾ സാധിക്കുന്നു.
UDFനെ.
പണ്ട് BJP എന്ന് പറയുമ്പോൾ മുഖം ചുളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ
പലപ്പോഴും പല സ്ഥലങ്ങളിലും പലയിടം ട്രോളായി പറഞ്ഞാണ് ഒരിക്കലും ചാണകത്തിൽ വീഴില്ല എന്ന് പറഞ്ഞൊരു ട്രോള് പലപ്പോഴും പറഞ്ഞിട്ടുണ്ടായിരുന്നു BJP എന്ന് പറയുമ്പോൾ. ഇന്ന് BJP എന്ന് പറയുമ്പോൾ കേന്ദ്രം ഭരിക്കുന്നത്, കഴിഞ്ഞ പല ടേമുകളായി കേന്ദ്രം ഭരിക്കുന്നത്, കേന്ദ്രത്തിൻ്റെ പദ്ധതികളെല്ലാം എത്താനുള്ള സാഹചര്യം ആ മോദി സർക്കാരിലൂടെ മാത്രമാണ് എന്നും BJP തന്നെയാണ്. ഇനി നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാകും, കഴിഞ്ഞ ഏതാനും നാൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കേന്ദ്ര തലത്തിൽ കോൺഗ്രസ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാമർശം, ഒരു ശക്തമായ പരാമർശം നടത്തിയ രാഹുൽ ഗാന്ധി എന്നുള്ള പേര് വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുമ്പോൾ ഒരു പ്രതികരണവുമായെങ്കിലും അദ്ദേഹം എത്തുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ കോൺഗ്രസ് ഇവിടെ ഇല്ല എന്ന് തന്നെയാണ് പലരും വിശ്വസിക്കുന്നത്.
നമുക്കറിയാം, ഈ അടുത്ത കാലത്തെ കാര്യം പറയുകയാണെങ്കിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പോലും അവിടെ ചർച്ചയായ വിഷയങ്ങൾ വെറും രാഷ്ട്രീയമായിരുന്നു. നമുക്കറിയാം, പല മാധ്യമങ്ങൾ പല ദിവസങ്ങളിൽ ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് മുതൽ പല രീതിയിലുള്ള ചർച്ചകൾ നാം കണ്ടു. പക്ഷേ അവിടെ എവിടെയും ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം പോലും ചർച്ചയായിട്ടില്ല.
അല്ല, നിലമ്പൂർ ഒരു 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 അവരുടെ ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് മതം, ജാതി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റിലൂടെ കടന്നുപോയി
അതെ,
പക്ഷെ അവിടെ BJP എടുത്തു പറയുന്ന ഒരു കാര്യം, അവിടെ ചർച്ച ചെയ്തത് വെറും രാഷ്ട്രീയം മാത്രമാണ്.
അവിടെ.
പക്ഷേ ചർച്ച ചെയ്യപ്പെടേണ്ടത് ജനങ്ങളുടെ പ്രശ്നമായിരുന്നു, വികസനമായിരുന്നു.
അല്ല, യഥാർത്ഥത്തിൽ നിലമ്പൂരിൽ BJP ലക്ഷ്യം വെക്കുന്ന ഒരു സാഹചര്യമേ ഉണ്ടായിരുന്നില്ല. കാരണം അവർക്കുണ്ടായിരുന്ന വോട്ട് വിഹിതത്തിൽ ഒരു അമിതമായ വർധന ഉണ്ടാകും എന്നുള്ളൊരു തോന്നലൊന്നും ഒരിക്കലും BJPക്ക് ഉണ്ടായിരുന്നില്ല നിലമ്പൂരിനെ സംബന്ധിച്ച്.
അവർക്കില്ല.
പക്ഷേ നിലമ്പൂരിൽ ചർച്ചയാവേണ്ടത് ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയത്തിനപ്പുറമായി മനുഷ്യരുടെ പ്രശ്നങ്ങൾ, അവിടെ വന്യമൃഗങ്ങളുടെ
വന്യജീവി പ്രശ്നം,
വന്യജീവി പ്രശ്നം,
ആക്രമണമുണ്ട്, അതുപോലെ അവിടെ ഭൂമി കിട്ടാത്ത ആൾക്കാരുടെ വിഷയങ്ങളുണ്ടായിരുന്നു, വീടുകൾ ലഭിക്കാത്തതിൻ്റെ വിഷയങ്ങളുണ്ടായിരുന്നു, അങ്ങനെയുള്ള സാധാരണക്കാരുടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആക്രമണമുണ്ട്, ഭൂമി പ്രശ്നമുണ്ട്.
ആ പ്രശ്നങ്ങളൊന്നും കേൾക്കാതെയാണ് അവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ, SDPIയുടെ അല്ലെങ്കിൽ മറ്റുള്ള ജാതി മത സംഘടനകളുടെയൊക്കെ പ്രശ്നങ്ങൾ എടുത്തിരുന്നത്.
അതെ
അങ്ങനെയുള്ളൊരു ചർച്ചയായിരുന്നു അവിടെ മുന്നോട്ട് പോയത്. അപ്പോൾ ഇതിനെല്ലാം ഉപരിയായി ഞാൻ വീണ്ടും പറയുന്ന ഒരു കാര്യമാണ്, ഇതെല്ലാം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആയാലും അതിനേക്കാളും വലിയൊരു വൈഡറായിട്ടുള്ള ഒരു ഏരിയയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആണെങ്കിലും ഈ പറഞ്ഞ പോലെയാണ്. പക്ഷേ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലേണ്ട തെരഞ്ഞെടുപ്പാണ്.
അതെ,
അതുകൊണ്ടാണ് പാലോട് രവി പറയുന്നത്, അങ്ങനെ പോയില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് എടുക്കാച്ചരക്കാകും, അങ്ങനെ പോയില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, കോർപ്പറേഷൻ തലങ്ങളിലും അല്ലെങ്കിൽ പഞ്ചായത്ത് തലങ്ങളിലും മുന്നിട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ മുന്നിട്ട് നിന്നിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പോവുക എന്ന് പറയുന്നത് ഇവിടെയുള്ള അഭിമാനമുള്ള ഒരു കോൺഗ്രസ്സുകാരനെ അംഗീകരിക്കാൻ കഴിയില്ല. അത്
അംഗീകരിക്കാൻ
ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ പല മണ്ഡലങ്ങളിലും BJP ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്, അത് മറക്കരുത്.
തന്നെയാണ് പറഞ്ഞത്. അല്ല, അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അത്
BJP അത് അത് തുടരുമെന്നാണ് പറയാൻ സാധിക്കുന്നത്. കാര്യം
അതുകൊണ്ടാണ് പറഞ്ഞത് ആ ഒരു അങ്കലാപ്പാണ് കോൺഗ്രസ് ഇങ്ങനെ ആയാൽ പോരാ എന്ന് പറയുന്നൊരു അങ്കലാപ്പാണ്.
BJP നമ്മുടെ അടിത്തട്ടിൽ, നമ്മുടെ സമൂഹത്തിന്റെ അടിത്തട്ടിൽ അവർക്ക് ശക്തി പ്രാപിച്ചു കഴിഞ്ഞാൽ അത് പല പാർട്ടിക്കും ദോഷം തന്നെയാണ് ഇവിടെ നിന്നു പോകാൻ.
നമുക്കറിയാമല്ലോ, കാരണം നമുക്കറിയാം ഈ വോട്ട് പുറത്തുനിന്ന് വരാനില്ല. ഈ രണ്ട് പാർട്ടികൾ കാലാകാലങ്ങളായി കൈയടക്കി വെച്ചിരിക്കുന്ന വോട്ടുകളിൽ നിന്നാണ് BJPയിലേക്ക് വോട്ട് വരേണ്ടത്.
കൈവച്ചത് വോട്ട് വീതം തന്നെയാണ് അവർക്ക് പോകുന്നത്.
അത് എവിടെ നിന്ന് വരുന്നു എന്നതാണ് ഇനി പ്രധാനം.
അല്ല, അത് വരുന്നതിൻ്റെ കാര്യമാണ് പറഞ്ഞത്. കഴിഞ്ഞ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അവർ കണക്കെടുപ്പെടുത്തപ്പോൾ 300 പഞ്ചായത്തുകളിൽ അവർ രണ്ടാം സ്ഥാനത്തേക്ക് മികച്ച നിലവാരത്തിലേക്ക് ഉയരാൻ സാധിച്ചു.
രണ്ടാം
20% വോട്ട് വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അത്ര ചെറിയൊരു കാര്യമല്ല. ഒരു MP ഉണ്ടാക്കി പുതുതായി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത്ര ചെറിയൊരു കാര്യമല്ല. ഇവിടെ ഒരു യാതൊരു തരത്തിലുള്ള വേരോട്ടവും ഉണ്ടാകില്ല.
തൃശ്ശൂർ തന്നെ വോട്ട് വീതം എടുത്തു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ വോട്ടുകളാണ് മറിഞ്ഞു പോകുന്നത്.
തീർച്ചയായും അല്ല, യാതൊരു തരത്തിലുള്ള വേരോട്ടവും ഉണ്ടാകില്ല എന്ന് പറയുന്ന സാഹചര്യത്തിലാണ് ഈ പറഞ്ഞ പോലെ 300 പഞ്ചായത്തുകൾ വരുന്നത്. അപ്പോഴാണ് അവർ ടാർഗറ്റ് വയ്ക്കുന്നത്, 300 വേണ്ട, നിങ്ങൾ 300 തരേണ്ട കാര്യമില്ല, 300-ൽ നിങ്ങൾ ജയിക്കണമെന്ന് പറയുന്നില്ല, അതിൽ 100 എണ്ണമെങ്കിലും ജയിച്ചാൽ അവരുടെ ടാർഗറ്റ് അതാണ്.
100
ആ 100 എണ്ണമെങ്കിലും ജയിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ മുന്നേറ്റമാണ്. മുന്നേറ്റം എന്ന് പറയാൻ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ്. കാരണം ഇതുവരെയും ഒരു വേരോട്ടം ഉണ്ടാക്കാൻ സാധിക്കാത്ത BJPക്ക് കേരളത്തിൽ 100 പഞ്ചായത്തുകൾ പിടിക്കുക എന്ന് പറയുന്നത് അത് ചെറിയൊരു കാര്യമല്ല. ഈ ഇങ്ങനെയുള്ള ഒരു മൂവ്മെൻറ്റോട് കൂടി അല്ലെങ്കിൽ ഒരു കാഴ്ചപ്പാടോട് കൂടി അവർ പ്രവർത്തനം ആരംഭിച്ചു. ഈ നേരത്തെ പറഞ്ഞ പോലെ CPM-നും
മാത്രമല്ല, ഇന്ന് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്ക്, സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് BJP കടക്കുകയാണ്. 50 മണ്ഡലങ്ങളിലോളം സ്ഥാനാർത്ഥികളെ അവർ നിശ്ചയിച്ചു കഴിഞ്ഞു.
നിയമസഭ
25ഓളം മണ്ഡലങ്ങളിൽ ഉറപ്പായ സ്ഥാനാർത്ഥികൾ എത്തിക്കഴിഞ്ഞു. 21,000 വാർഡുകൾ പിടിക്കുക എന്നതാണ്, 21,000 വാർഡുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തുക, 15,000 വാർഡുകൾ പിടിക്കുക എന്ന കൃത്യമായ ലക്ഷ്യം. അത് അമിത്ഷാ വന്നത് വെറുതെ ആകില്ല എന്ന് നമുക്ക് പറയേണ്ടി വരും.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. പണ്ട് ഒരു BJP സ്ഥാനാർത്ഥി നിർത്താനായിട്ടുള്ള ഒരു സാഹചര്യം പലപ്പോഴും ഉണ്ടായിരുന്നില്ല. പല പല പഞ്ചായത്തുകളിലും പല വാർഡുകളിലും BJPയുടെ സ്ഥാനാർത്ഥി പോലും ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ആരെങ്കിലും പിടിച്ചു നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നാൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അവിടെ നിന്ന് സിസ്റ്റമാറ്റിക്കായി ഈ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് ഇന്നയാൾ പ്രവർത്തിക്കണം, അവിടെ ഏറ്റവും ഗ്രാസ് റൂട്ട് ലെവലിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അറിയിക്കുന്ന ഒരു പ്രവർത്തകൻ, BJPയുടെ പ്രവർത്തകൻ ആരാണ്? പണ്ട് നമ്മൾ പറയാറുണ്ടായിരുന്നു, ഒരു കല്യാണം നടന്നാലും ഒരു മരണം നടന്നാലും അവിടെ ഒരു ഷെഡ് കെട്ടാൻ ഒരു DYFI കാരൻ ഉണ്ടാവും എന്നുള്ള പറയുന്നുണ്ട്.
ഭരണം നടന്നാൽ അവിടെ ഒരു DYFI കാരനുണ്ടാവും.
ഇന്ന് അത് ഒരു ABVP പ്രവർത്തകനിലോ അല്ലെങ്കിൽ യുവമോർച്ച പ്രവർത്തകനിലേക്കോ മാറിയിരിക്കുന്നു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ BJP പ്രവർത്തകനിലേക്ക് മാറിയിരിക്കുന്നു എന്ന് പറയുന്നതാണ് അതിൻ്റെ മാറ്റം.
അവിടെ ഒരു കോൺഗ്രസ്സുകാരനെ നമ്മൾ കാണില്ല,
ആ മാറ്റത്തെയാണ് എന്ത് ചെയ്യുന്നത് ഈ കോൺഗ്രസും LDFും ഒക്കെ പേടിക്കുന്നത്.
പേടിക്കുന്നത്.
കാരണം അങ്ങനെ പേടിച്ചേ പറ്റൂ.
നേരത്തെ PJ Kurian പറഞ്ഞതുപോലെ യുവജന സംഘടനകളുടെ മാർച്ചിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കുന്നത് യുവമോർച്ചയാണ്.
തീർച്ചയായും.
നമുക്കറിയാം, നേരത്തെ ഈ മുനിസിപ്പാലിറ്റികളിലടക്കമുള്ള പ്രശ്നങ്ങളിലൊക്കെ മുന്നോട്ട് കൊണ്ടുവന്നതും BJP തന്നെയാണ്.
അല്ല, ഈ കഴിഞ്ഞ നാളുകളിലുണ്ടായിരുന്ന സമരങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ കോൺഗ്രസ് നേതാക്കളോട് ചോദിച്ചപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞത് നമ്മൾ മഹാത്മാഗാന്ധിയുടെ പാതയിലാണെന്ന് പറഞ്ഞാൽ അടിയും അക്രമവും അല്ല ഈ സമരം എന്ന് പറയുന്നത്, അത് തിരിച്ച് പ്രതിരോധിക്കാൻ ഒരുപാട് മാർഗങ്ങളുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ജനങ്ങൾ ഒരു കാത്തിരിക്കുന്ന ഒരു സമയമുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ, സർക്കാർ ഇത് നടക്കുമ്പോൾ അവിടേക്ക് ചെല്ലുന്ന ഒരു പ്രതിഷേധ സ്വരം എന്ന് പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ, സമരങ്ങൾ വേണം, അത് പ്രതിഷേധം വേണം.
തീർച്ചയായും. അല്ല, ഈ സമരങ്ങൾ വേണമെന്ന് പറഞ്ഞ് ഈ പറഞ്ഞ കണക്ക് അക്രമം നടത്തി അടിച്ചു പൊട്ടിക്കണം എന്നുള്ളതല്ല പറയുന്നത്, അങ്ങനെയല്ല.
ആക്രമണം നടത്തുക എന്നുള്ളതല്ല, എന്ന് വെച്ചാ
KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പോലും ഇത്രയധികം പ്രശ്നങ്ങൾ വരുത്തിയാണ് ആ ഒരു സ്ഥാനമാറ്റം പോലും വന്നത്.
അല്ല, അതിലാണ് ഞാൻ പറഞ്ഞത് ഈ ജാതി സമവാക്യം കോൺഗ്രസിൻ്റെ ഈ തകർച്ചയ്ക്ക് കാരണമാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജാതി സമവാക്യം അതാണ്.
അതെ,
കാരണം എല്ലാ വിഭാഗങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോയത് കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ തന്നെ പറഞ്ഞതാണ്, നമ്മുടെ തന്നെ ചർച്ചയിൽ പറഞ്ഞതാണ്, ഈ കോൺഗ്രസിലേക്ക് വന്നുകൊണ്ടിരുന്ന ഈഴവ വോട്ടുകൾ, കോൺഗ്രസിലേക്ക് വന്നിട്ടിരുന്ന നായർ വോട്ടുകൾ, കോൺഗ്രസിലേക്ക് വരുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ, അങ്ങനെയുള്ളതിലെല്ലാം ഒരു പരിധി വരെ അല്ലെങ്കിൽ ഒരു പരിധി കൂടുതൽ ഒരു പിന്നോട്ട് വരിക അല്ലെങ്കിൽ ഒരു ഇല്ലായ്മ സംഭവിച്ചിട്ടുണ്ട്.
നായർ വോട്ടുകൾ ഇതൊക്കെ കുറയുന്നുണ്ട്. അത് വൻ നഷ്ടമാണ് കോൺഗ്രസിന്.
ഇപ്പോൾ തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ടാണ്.
സാമുദായിക വോട്ടുകളില്ലെങ്കിൽ കോൺഗ്രസ് എങ്ങനെ നിന്ന് പോകും കേരളത്തിലെന്നുള്ളത്.
നമ്മൾ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പറഞ്ഞാണ് CPM-ന് അടി കിട്ടാൻ പോകുന്ന സ്ഥലമെന്ന് പറയുന്ന ഈഴ വോട്ടുകൾ അല്ലെങ്കിൽ ജാതി സമവാക്യ വോട്ടുകൾ. അത് ശരിയായിരുന്നു. അവരുടെ വോട്ടുകൾ മാറിയത് കൊണ്ട് തന്നെയാണ് CPM പരാജയപ്പെടുന്ന ഒന്നിലേക്ക് ഒതുങ്ങുന്നത്.
അതെ,
അതേപോലെ തന്നെയാണുള്ളൊരു സാഹചര്യമാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDF നേരിടാൻ പോകുന്നത്.
UDF.
കാരണം ഇപ്പോൾ ഒരു വിഭാഗത്തെ പ്രീണപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് സണ്ണി ജോസഫിനെ കൊണ്ടുവന്ന് ഒരു കീഹോൾ സ്ഥാനത്തേക്ക് ഇരുത്തിയിരിക്കുന്നത്.
അതെ,
അതുകൊണ്ട് മാത്രം കോൺഗ്രസ് ഉയർച്ചയിലേക്ക് എത്തുമെന്നില്ല. പ്രവർത്തനം നല്ലതാണെങ്കിൽ അല്ലെങ്കിൽ നന്നായിട്ടുള്ള പ്രവർത്തനമാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ അണികളെ ഒപ്പം നിർത്താൻ
തനിക്കെതിരെ വരുന്നവരെ വെട്ടിനിർത്തുക എന്ന VD സതീശന്റെ ഒരു തന്ത്രവും കൂടി അതിലുണ്ടായിരുന്നു.
തീർച്ചയായും അതിലുണ്ടായിരുന്നു. കാരണം അങ്ങനെ കൂടെ കാണേണ്ടിയിരിക്കുന്നത്. പക്ഷേ ഇത് ഒരു വിഭാഗത്തിനെ പ്രീണപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു മാർഗമായിരുന്നു. അപ്പൊ അങ്ങനെ
തീരുമാനങ്ങൾ എടുക്കുന്നതിലല്ല പ്രശ്നം, അതിൽ ഒരുമയുണ്ടാകണം, ഒത്തൊരുമിച്ച് പോകുക എന്നുള്ളത് ഇവർക്കിടയിൽ സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
തീർച്ചയായും അതാണ് ഞാൻ പറഞ്ഞു വന്നത്.
ബാക്കിയുള്ള എല്ലാ പാർട്ടിക്കാരും ഓരോരുത്തരെ പ്രീതിപ്പെടുത്താനായിട്ട് ഓരോ സ്ഥാനങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും പ്രശ്നങ്ങൾ നടക്കുന്നില്ല, ഇവിടെ മാത്രം എന്തുകൊണ്ടിത്?
അതെ അതെ. അല്ല, ഇതും സുധാകരനെ ഒഴിവാക്കുന്ന ഒരു സന്ദർഭം നമുക്ക് എല്ലാവർക്കും അറിയാം.
അതെ അതെ,
വളരെ പെട്ടെന്നായിരുന്നു അദ്ദേഹത്തിനെ വിളിപ്പിച്ച് വളരെ പെട്ടെന്ന് മാറ്റുന്ന, അദ്ദേഹം മാറില്ല എന്ന് പറഞ്ഞിട്ട്.
അതെ, മാത്രമല്ല 2 പേരുകൾ വന്നിരുന്നു ഈ അധ്യക്ഷ സ്ഥാനത്തേക്ക്, അവിടെയും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു.
അതെ തീർച്ചയായും. അങ്ങനെ ഈ ഈ ഈ ജാതി സമവാക്യങ്ങളുടെ ഒരു അടിസ്ഥാനത്തിലാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ ഇറങ്ങി വർക്ക് ചെയ്യാൻ കോൺഗ്രസ്സുകാർക്ക് സാധിച്ചില്ല, ഇനിയും സാധിച്ചില്ല. കാരണം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നമ്മളിനി വാതിലിൻ്റെ മുമ്പ് വന്ന് നിൽക്കുകയാണ്.
അതിക്രമിച്ചു, ഇനി സമയമില്ല, പണിയെടുക്കുക എന്നുള്ളതേ ഉള്ളൂ.
വാതിൽ തുറന്നു കഴിഞ്ഞാൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പായി. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പോലും ഇവർ ഇപ്പോൾ പറയുന്നത് നമുക്ക് പ്രവർത്തിക്കാം, നമുക്ക് ഇരിക്കാം, അല്ലെങ്കിൽ നമുക്ക് നോക്കാം എന്നൊക്കെയാണ്.
പണിയെടുക്കുക എന്നുള്ളത് ഇനി അതിക്രമിച്ചു, എന്നാലും ഉള്ള സമയത്ത്.
തീർച്ചയായും അല്ലെ, ഈ പണിയെടുക്കുന്നത് നേതാക്കൾ, ഞാൻ നേതാവാണ് അതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥാനം, അതാണ് പലരും പറയുന്നത്, ഞാൻ ഇന്ന സ്ഥാനത്തിരിക്കാം, കസേരയെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ജനങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ പറ്റില്ല, ഞാൻ നേതാവാണ് നിങ്ങൾ പോയിക്കോ എന്ന് പറഞ്ഞ് അണികളെ പറഞ്ഞു.
ആ അതെ,
അങ്ങനെ ആവരുത് എന്നുള്ളതാണ് കോൺഗ്രസിൻ്റെ നിലവിലെ സാഹചര്യങ്ങൾ. ഇന്നതൊക്കെയാണ്, കോൺഗ്രസ് അധപ്പതിക്കരുത് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ്സുകാരൻ്റെ രോദനം എന്ന് വേണമെങ്കിൽ നമുക്ക് പാലോട് രവിയുടെ ഈ ഒരു പരാമർശത്തെ കാണാം.
പക്ഷെ അവിടെയും ഒരു രക്തസാക്ഷിയായി നമുക്ക് പറയേണ്ടി വരും അല്ലേ അദ്ദേഹം?
അല്ല, അദ്ദേഹത്തിനോട് ഞാൻ അതാണ് നേരത്തെ പറഞ്ഞത്, അദ്ദേഹത്തിനോട് വിശദീകരണം ചോദിച്ച് അദ്ദേഹത്തിന്റെ രാജി ചോദിച്ചു വാങ്ങിച്ചു എന്നാണ് പറയുന്നത്.
അതെ,
അതിനേക്കാൾ ഉപരിയായി ഞാൻ പറഞ്ഞത് ഈ ജലീലാണ് ഈ ഇത് പുറത്തു വിട്ടതെങ്കിൽ അയാളെ പോലെയുള്ള ആൾക്കാരെ പുറത്താക്കണം.
തീർച്ചയായും അതൊരു പോസിറ്റീവ് സൈഡിലേക്ക് ഇറക്കാമായിരുന്നു, പോസിറ്റീവ്
അദ്ദേഹം പറഞ്ഞ
തീർച്ചയായും
സൈഡിലേക്ക് മാറ്റാമായിരുന്നു.
പ്രശ്നങ്ങളെ കൂടി ഇവർ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ് കോൺഗ്രസ്സുകാർ ചെയ്യേണ്ട അടുത്ത പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും. അല്ല, ഇത് പരിഹരിക്കണം, ഇത് പരിഹരിക്കപ്പെടേണ്ടതാണ്.
തീർച്ചയായും ചെയ്തേ പറ്റുള്ളൂ.
ഈ പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാൻ, എഴുതി അവസാനിപ്പിക്കാനായിട്ട് കോൺഗ്രസിന് സാധിക്കില്ല.
അതെ
ഇങ്ങനെയുള്ള ഈ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഈ സിസ്റ്റം തകരാറിലാണ്, അതുകൊണ്ട് സർക്കാർ വെന്റിലേറ്ററിലാണെന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ UDF ഏകദേശം ICUവിൽ വരെയായി, ഇനി വെന്റിലേറ്ററിലേക്ക് പോകേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാവും എന്നുള്ളതാണ് പറഞ്ഞു വയ്ക്കുന്നത്.
ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന ഈ ഘട്ടത്തിൽ പോലും UDFന് അത് സാധിക്കുന്നില്ലെങ്കിൽ അത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യം തന്നെയാണ് നമുക്ക് ഉയർത്തേണ്ടത്. നമുക്കറിയാം, ഇത്തരത്തിൽ ഉള്ള എല്ലാ കാര്യങ്ങളും എത്തുന്നത് പൊതുജനങ്ങൾക്ക് മുൻപിലേക്കാണ്. പൊതുജനങ്ങൾ ഒരുപക്ഷെ തെരുവിൽ പ്രതിഷേധിച്ചാകില്ല മറുപടി നൽകുന്നത്, വോട്ടിലൂടെയായിരിക്കും. അത് ഏത് തരത്തിൽ എങ്ങനെയാകണം എന്നുള്ളത് രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകർ തീരുമാനിക്കേണ്ട അല്ലെങ്കിൽ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ BJP വലിയൊരു ശക്തിയായി വളർന്നു വരുന്നു എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതും തന്നെയാണ്. എന്തായാലും ഇനി എങ്ങനെയാകും ഈ രാഷ്ട്രീയ കളികൾ മാറി മറിയുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും Page 3 ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.